Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
മനോഹരമായി രൂപകൽപ്പന ചെയ്ത five B H K house വിൽപ്പനയ്ക്ക്. അഞ്ച് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നാല് ബാത്റൂമുകളും ഡൈനിങ് ഏരിയയും അടുക്കളയും വിശാലമായ കാർ പാർക്കിങ്ങും ഉണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് മുകൾ നിലയിലെ ഭാഗം പുതുതായി നിർമ്മിച്ചത്. ഒരു കുഴൽക്കിണർ വർഷം മുഴുവൻ ശുദ്ധജലത്തിന്റെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കുന്നു. എല്ലാ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, കാറുകൾക്കും ബൈക്കുകൾക്കും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയും. ഈ പ്രോപ്പർട്ടി പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സി എം സി കോൺവെന്റിനും ഗുഡ് ഷെപ്പേർഡ് ചർച്ചിനും സമീപം. പനവേൽ ഹൈവേയിൽ നിന്ന് എൻ എച്ച് സിക്സ്റ്റി സിക്സ് വെറും രണ്ട് മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിൽ. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയാണ്. ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine double four six zero nine six nine two four.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.